അടുത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ റീസെൻ്റ്ലി ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബ് കോർണർ മലയാളത്തിൻ്റെ. ആളുടെ കയ്യിൽ ഞാൻ ക്യാഷ് കൊടുത്ത് പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ചാനൽ.
പോകുന്നില്ല. കാരണം നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ. ഇപ്പോൾ എൻ്റെ ചാനലും ഏതൊരു ചാനലായിക്കോട്ടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി
ഒരാൾ നമ്മുടെ ചാനലിൽ വന്നിട്ട്, അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഒരു വീഡിയോ കാണുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്തിനാണ്? നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയോ ഇഷ്ടമുള്ളത് കൊണ്ടും വിശ്വാസമുള്ളത് കൊണ്ടുമാണ് ഒരാൾ ഇങ്ങോട്ട് വന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇരുന്ന് കാണുന്നത്. അല്ലാണ്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ വെറും ലോക ഉടായ്പാണെങ്കിൽ ഇതൊന്നും കാണാൻ ആരും വരത്തില്ല. അതാണ് അതിൻ്റെ ഒരു സത്യസന്ധമായ കാര്യം. അപ്പോൾ അങ്ങനെ കാണുന്നവരെ അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നവരെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നത് വളരെ പരിപാടിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന് എക്സാമ്പിളായിട്ട് ഞാൻ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാരെ കയ്യിൽ നിന്നും പൈസ വാങ്ങി തട്ടിപ്പ് നടത്തുന്ന യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വാച്ച് അവറും സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയ്യായിരം എണ്ണായിരം രൂപ വെച്ചിട്ടൊക്കെയാണ് അവർ വാങ്ങുന്നത്. ആയിരം സബ്സ്ക്രൈബർ തികച്ചു കൊടുക്കാൻ അയ്യായിരം രൂപയും നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ എണ്ണായിരം രൂപയുമാണ് വാങ്ങുന്നത്. ഇത് ഞാൻ ആരുടെടുത്തെങ്കിലും വഴിയെന്ന് ചോദിച്ചറിഞ്ഞതല്ല. പണ്ടൊരിക്കൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് നമുക്കറിയത്തില്ലല്ലോ ഇതിന്റെ കാര്യങ്ങളൊക്കെ. അന്ന് ഇങ്ങേരുടെ വീഡിയോ ഒക്കെയാണ് ഇരുന്ന് ഞാൻ കാണുന്നത്. അപ്പൊ കാണുമ്പോൾ നമുക്കൊരു വിശ്വാസം തോന്നും. ആ വിശ്വാസത്തിന്റെ പുറത്ത് ഞാൻ പോയി ചോദിച്ചതാണ് എത്ര രൂപയാകുമെന്ന്. അന്ന് അയ്യായിരം എണ്ണായിരം കേട്ടപ്പോൾ ഞാൻ ആ വഴിക്ക് കണ്ടം വഴി ഓടി. കാരണം എൻ്റെ കയ്യിൽ അത്രയും പൈസ ഒന്നും എടുക്കാൻ ഇല്ല. അതുകൊണ്ട് ആ സമയത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതങ്ങ് ഡ്രോപ്പ് ചെയ്ത് എന്നിട്ട് ജെന്യൂനായിട്ടുള്ള വ്യൂവേഴ്സും ജെന്യൂനായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സും കയറി വന്നു. നമുക്കറിയത്തില്ലല്ലോ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ് ഏതാണെന്ന് ആ സമയത്ത്. പക്ഷെ ഇപ്പം അത്യാവശ്യം അറിയാം. പിന്നെ അങ്ങനെ വന്നപ്പോൾ നമ്മൾ അതങ്ങ് ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മളെ കാര്യം നോക്കി ജെന്യൂനായിട്ട് കയറിയപ്പോൾ കയറി അത്യാവശ്യം ഇപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്നു. പക്ഷേ ഈ പറയുന്ന ഷമീർ എന്ന് പറയുന്ന നേരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒന്നാം തരം തട്ടിപ്പ് ഫ്രോഡ് പരിപാടി തന്നെ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ജെന്യൂൻ അല്ലാത്ത സബ്സ്ക്രൈബേഴ്സും ജെന്യൂൻ അല്ലാത്ത വാച്ച് അവേഴ്സും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് അങ്ങേര് ഇപ്പോഴും പൈസ വാങ്ങുന്നുണ്ട്. പക്ഷേ അങ്ങേര് തന്നെ എന്നിട്ട് പറയുന്നുണ്ട് ജെന്യൂനായിട്ട് വരാത്ത സബ്സ്ക്രൈബേഴ്സ് വാച്ച് അവറും കൊണ്ടൊന്നും വലിയ ഗുണമില്ല, അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കും, നോക്കുമ്പോൾ എടുത്ത് ലുക്കുണ്ട്, അല്ലാണ്ട് അതുകൊണ്ടൊരു ഗുണമില്ല, പിന്നെ അങ്ങോട്ട് ഡോളേഴ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. ഞാൻ ഇതിലൊരു കാര്യം പറയാം, നമ്മൾ ജെന്യൂൻ അല്ലാതെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കയറ്റുമ്പോൾ അല്ലെങ്കിൽ വാച്ച് അവർ കയറ്റുമ്പോൾ പിന്നെ നമ്മുടെ ചാനൽ പ്രൊമോട്ട് ആവത്തില്ല, റെക്കമെൻഡേഷനിൽ പോവത്തില്ല, അത് ഡൗൺ ആയിട്ട് ഡെഡ് ആയിട്ട് അവിടെ കിടക്കും. ആ ഒരു സെറ്റപ്പ് ഏത് ലെവലിലാക്കി വെച്ച് അതുപോലെ തന്നെ കിടക്കും. അതാണ് ഇതിന്റെ വേറൊരു സത്യം. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇങ്ങേര് തന്നെ പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പോകുന്നില്ല. കാരണം നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ. ഇപ്പോൾ എൻ്റെ ചാനലും ഏതൊരു ചാനലായിക്കോട്ടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഹെൽപ്പും ചെയ്ത് എല്ലാം പറഞ്ഞു തരികയാണ്. ഇപ്പോൾ സബ് ചെയ്തതാണെന്ന് വെച്ചാൽ ഇപ്പോൾ സബ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്ത് തന്നതാണെങ്കിലും നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ. ഇപ്പോൾ എൻ്റെ ചാനലും ഏതൊരു ചാനലായിക്കോട്ടെ നോട്ടിഫിക്കേഷൻ പോകുന്ന എത്ര പേരാണോ അത് കണ്ടാൽ കണ്ടു. അത് അങ്ങനെ തന്നെയാണ്. ആർക്കൊക്കെയാണോ അവർക്ക് അവരുടെ വീഡിയോ വേണ്ടത് അവരെ കാണൂ. അതുപോലെ തന്നെയാണ് യൂട്യൂബിലും.
അതെ, അതായത് അങ്ങേര് തന്നെ പറയുന്നുണ്ട്, നമ്മുടെ നോട്ടിഫിക്കേഷൻ പോയാലും നമ്മളുടെ വീഡിയോസ് കാണുന്നവരെ കാണത്തുള്ളൂ. അതായത് ജെന്യുവനായിട്ട് നമ്മുടെ ചാനൽ കണ്ടിഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ നമ്മുടെ ഷമീർ അണ്ണൻ പറയുന്നത് നമുക്ക് അയ്യായിരം രൂപ കൊടുത്താൽ ആയിരം സബ് കയറാം, എണ്ണായിരം രൂപ കൊടുത്താൽ നാലായിരം വാച്ച് അവർ കയറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് അങ്ങേരുടെ വ്യൂവേഴ്സായ കുറെ വീട്ടമ്മമാരെയും കുറെ സ്ത്രീകളെയും ഒന്നടങ്കം പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ യൂട്യൂബ് കോർണർ മലയാളം. എന്തായാലും അതിൽ പറ്റിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ വോയിസ് ഞാനൊന്ന് കേൾപ്പിക്കാം.
ഷെഫിക്ക, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ റീസെൻ്റ്ലി ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബ് കോർണർ മലയാളത്തിൻ്റെ. ആളുടെ കയ്യിൽ ഞാൻ ക്യാഷ് കൊടുത്ത് പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ചാനൽ തന്നെ ഇല്ലാ ഇല്ലാണ്ടായിട്ടുണ്ട്. ആളാദ്യം സബ്സ്ക്രൈബേഴ്സിൻ്റെ ആളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുടെ കോൺടാക്ട് നമ്പർ കണ്ട് വിളിച്ചതായിരുന്നു. ഞാൻ എൻ്റെ ചാനലിൻ്റെ ഒന്ന് ഗ്രോ ആക്കാമെന്ന് വിചാരിച്ച് ആളുടെ അടുത്ത് വിളിച്ചതായിരുന്നു. പക്ഷെ ആള് പെയ്ഡ് പ്രോ പെയ്ഡിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചു. എനിക്ക് പെയ്ഡായിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി തന്നു, ഇനി ചാനൽ റീച്ച് ആവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചാനൽ ആളിത് ചെയ്തെന്ന പിന്നെ മുതൽ ആളിനെ കോണ്ടാക്ട് ചെയ്ത ആൾ എടുക്കാറോ ഒന്നുമില്ല. എനിക്ക് ആളൊരു അതിന് പിന്നെ ഒരു ആളുടെ ഒരു റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും തരാറില്ല. അത് എപ്പോഴാണോ ഞാൻ ചെയ്തത് അന്ന് മുതൽ എൻ്റെ എല്ലാ എൻ്റെ ഉണ്ടായിരുന്ന വ്യൂസ് പോലും എൻ്റെ എല്ലാം കുറഞ്ഞു തുടങ്ങി. എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന വ്യൂസ് പോലും എനിക്ക് ഈ ആയിരത്തി സംതിങ് ഇപ്പോൾ വ്യൂ ഇതായി ആക്കി തന്നു. എനിക്ക് എന്നിട്ട് ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ആളെ കോണ്ടാക്ട് ചെയ്തു. ആള് ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. ആള് ഇപ്പം റീസെൻ്റ്ലി ഒരു വീഡിയോയിൽ പറയുന്നത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് വ്യൂസ് അവർ കണ്ടാലാണ് നിങ്ങളുടെ ചാനൽ ഗ്രോ ആവുള്ളൂ എന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആൾ ഈ പെയ്ഡായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ മേടിച്ചിട്ടാണ് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സിനാക്കി തന്നത്? അപ്പൊ പിന്നെ എന്തുകൊണ്ട് ആള് അന്ന് അത് പറഞ്ഞില്ല? ഇന്നിപ്പോ റീസെൻ്റ്ലി ആള് ഈ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഷെഫീഖാന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. ആളുടെ കയ്യിൽ ഈ ഒരു പ്രൊമോഷന്റെ പെയ്ഡിന്റെ പ്രൊമോഷൻ ഇത് ചെയ്തിട്ടാണ് ശേഷമാണ് ഞാൻ ഇക്കാന്റെ വീഡിയോ കണ്ടു തുടങ്ങിയത്. പിന്നെയാണ് മനസ്സിലായത് എൻ്റെ ചാനൽ ഒന്നുമില്ലാതായി. ഇപ്പൊ പുതിയൊരു ചാനൽ തുടങ്ങി. ഇക്കാന്റെ ഒരു സംസാരം എല്ലാം കേട്ടിട്ടായിരുന്നു ഒരു പുതിയ ചാനൽ തുടങ്ങിയത്. ഇതിലെങ്കിലും ഒന്ന് ഇതാക്കി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആണ് പ്രാർത്ഥന. ആരും എന്നെപ്പോലെ പോയി ആളുടെ കയ്യിൽ ക്യാഷ് കൊടുത്ത് പറ്റിക്കപ്പെടരുത്, അത്ര മാത്രമേ എനിക്കുള്ളൂ. ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇക്കാക്ക് അയച്ചുതരാം, ഞാൻ എനിക്കുണ്ടായ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത്.
എൻ്റെ ചാനൽ ഇട്ടെന്ന് വെച്ചാൽ അത് ആരും എന്തായാലും നോക്കാൻ പോകുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് കുറവാണല്ലോ. ഇപ്പം ഇക്കൻ്റെ ചാനലിൽ ഇട്ടാലെങ്കിലും കുറേ പേര് നോക്കുമല്ലോ, എങ്ങനെയെങ്കിലും കുറേ പേര് രക്ഷപ്പെടട്ടെ.
നല്ല ഒന്നാം തരം തട്ടിപ്പാണ് ഈ പറയുന്ന യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന ചാനൽ നടത്തിയിട്ടുള്ളത്. അതായത് അഞ്ഞൂറ് സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന സമയത്ത് ഈ സ്ത്രീക്ക് വന്നുകൊണ്ടിരുന്ന വ്യൂസ് പോലും ഇങ്ങനെ ആയിരം സബാക്കി കൊടുത്തപ്പോൾ ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിറ്റ് യൂട്യൂബ് അവിടെ മറ്റേ കീര തടുക്കാനല്ല ഇരിക്കുന്നത്. യൂട്യൂബ് എല്ലാം ഇതെല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ട്. അവർ ജെന്യൂനായിട്ട് കയറുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ മാത്രമേ അടുത്ത ചാനൽ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ റെക്കമെൻഡ് ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ കുറേ പരിപാടിയുണ്ട്. ഇതൊക്കെ എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ ഒരു സമയത്ത് പൈസയ്ക്ക് പോയി ഇങ്ങേരെടുത്ത് പോയതാ. പക്ഷേ അന്നത്തെ എമൗണ്ട് കേട്ടപ്പോൾ നമ്മളതിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിട്ട്. എന്തായാലും അത് ഏറ്റവും നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ചാനൽ ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിൽ എത്തത്തില്ല, അതെനിക്കറിയാം. അപ്പൊ ഇങ്ങനെ നിങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരെ നിങ്ങൾ പറ്റിച്ചുകൊണ്ട് നേടുന്ന ഒന്നും അത്ര പെട്ടെന്ന് ഉതവത്തില്ല. പിന്നെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് പോലെ നിങ്ങൾ എക്സ്പോസ് ആവും, എക്സ്പോസ് ആവും. ദാ ഇതുപോലെ ഓരോരുത്തരെ എടുത്തിട്ട് അങ്ങ് അലക്കും നിങ്ങളെ. ഇങ്ങനെ നാണമില്ലേ ഓരോ ആൾക്കാരെ, നിങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരെ പറ്റിച്ച് ജീവിക്കാൻ? ഇതും ഒരു ഒന്നാം തരം തട്ടിപ്പല്ലേ നിങ്ങൾ നടത്തുന്നത്. ഇത്രയും ഫ്രോഡ് പരിപാടി കാണിക്കുമ്പോൾ നാളെ നിങ്ങൾ ആലോചിക്കണം, ഈ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടും ആൾക്കാരുടെ കണ്ണീര് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് നിങ്ങളും നിങ്ങളുടെ കുടുംബവും കഴിക്കുന്നത്. അത് നിങ്ങൾ ചിന്തിക്കണം. ഓരോ അമ്മമാരെ പണയം വെച്ചും ഓരോന്ന് വിറ്റും പറക്കി ആരും അറിയാതെയൊക്കെയാണ് ഓരോ പൈസ നിങ്ങൾക്ക് കൊണ്ട് തന്നുകൊണ്ട് ഇങ്ങനത്തെ ഓരോ പരിപാടി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അവരെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നതെന്നാണ് എനിക്ക് ജെന്യൂനായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. പക്ഷേ വെറും പുച്ഛം. എന്തായാലും കേട്ടോക്കാം.
ആള് ഇപ്പം റീസെൻ്റ്ലി ഒരു വീഡിയോയിൽ പറയുന്നത്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് വ്യൂസ് അവർ കണ്ടാലാണ് നിങ്ങളുടെ ചാനൽ ഗ്രോ ആവുള്ളൂ എന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആൾ ഈ പെയ്ഡായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ മേടിച്ചിട്ടാണ് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സിനാക്കി തന്നത്?
പെയ്ഡായിട്ട് പൈസ മേടിച്ചിട്ടാണ് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കി കൊടുത്തത്. മേടിച്ചത് ഒന്നും രണ്ടും രൂപയല്ല, അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ. ഇവർ എവിടെ നിന്നാണ് ഈ പൈസ ഉണ്ടാക്കിയതെന്നോ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ കൊണ്ട് നാക്കിലിട്ട് തന്നതെന്നുള്ള ചിന്താഗതി നിങ്ങൾക്കുണ്ടാ. കഷ്ടം. ഈ പൈസ കൊണ്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ കുടുംബം കഴിയുന്നത്, നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട്. ഓരോരുത്തരും ഓരോ സ്വപ്നം ആഗ്രഹിച്ച് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഓരോ ചാനൽ തുടങ്ങുന്നത്. നിങ്ങൾ ഇങ്ങനെ പോയി പറ്റിക്കുമ്പോൾ അവരുടെ ഓരോരുത്തരുടെ സ്വപ്നമാണ് തകർന്നു വീഴുന്നത്. നാണമില്ലേ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുക. ഇനി ഇങ്ങേര് പറയുന്ന വേറൊരു കേസുണ്ട്. അതായത് ഇങ്ങേര് തന്നെ പൈസ കൊടുത്ത് ഇതുപോലെ സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങേര് തന്നെ പറയുന്നുണ്ട്, നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ കണ്ടുവരുന്ന ഓഡിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ റീച്ച് ആവത്തുള്ളൂ. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ.
പിന്നെ എന്ത് കീരകത്തിനാണ് നിങ്ങൾ ഇവർക്ക് ഇങ്ങനത്തെ രണ്ട് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നത്? അവർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അത്യാവശ്യം വിദ്യാഭ്യാസം കാര്യങ്ങളും ഇല്ലാതെ വീടുകളിലിരുന്ന് ജോലികളും ചെയ്ത് ഓരോ എന്തെങ്കിലും സ്വപ്നങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്?
നാണമില്ല ഇങ്ങനെ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ A V S YouTube tips എന്ന് പറയുന്ന ബ്രോ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ ബ്രോയാണ് ഈ വോയിസും കാര്യങ്ങളെല്ലാം എക്സ്പോസ് ചെയ്ത് അങ്ങേരുടെ തനി കോണം എക്സ്പോസ് ചെയ്തിട്ടുള്ളൂ. അങ്ങ് ഈ ബ്രോ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ഒരു പെയ്ഡ് വാച്ച് ടൈം നല്ലതാണെന്ന് പ്രൂവ് ചെയ്യാൻ. കാരണം ഞാനുമായിട്ട് ആ ഒരു തർക്കം ഉണ്ടായപ്പോൾ ഞാൻ പെയ്ഡ് വാച്ച് ടൈം നല്ലതല്ല എന്ന് പറയുന്നു, അദ്ദേഹം പെയ്ഡ് വാച്ച് ടൈം നല്ലതാണെന്ന് പറയുമ്പോൾ പിന്നെ അത് നല്ലതാണെന്ന് പ്രൂവ് ചെയ്യണമല്ലോ. അപ്പോൾ നാല് ഡോളർ കയറിയതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് ഞാൻ മൂവായിരത്തിനടുത്ത് ഡോളർ കയറിയ ഒരു സ്ക്രീൻഷോട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. ഓർഗാനിക്കായിട്ട് ചാനൽ ചെയ്ത നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് ഇത്രയുണ്ട് എന്നുള്ളത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കിളി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, പന്ത്രണ്ട് വീഡിയോ, വെറും പന്ത്രണ്ട് വീഡിയോ ചെയ്ത ഒരു ഹൗസ് വൈഫിൻ്റെ ഒരു ചാനൽ മോണിറ്റൈസേഷനായി. ഒരു ക്യാഷ് പെയ്ഡും ചെയ്യുക സർവീസ് എടുക്കാതെ പെയ്ഡ് വാച്ച് ടൈമും ചെയ്യാതെ തന്നെ ആയിരം സബ് നാലായിരം വാച്ച് ടൈം വെറും പന്ത്രണ്ട് വീഡിയോ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഇതുപോലെയുള്ള ഇതിൽ പെടണ്ട പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്നുള്ളതിനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ അതാണ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് വീഡിയോ ചെയ്ത ശേഷം അദ്ദേഹത്തിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോണ്ട് ഉണ്ടായി. കാരണം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹം എക്സാമ്പിൾ സഹിതം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാജു ഷാലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രിയേറ്ററുടെ ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ പതിനായിരത്തിലധികം വാച്ച് ടൈം, അതുപോലെ ആയിരത്തിലധികം സബ്സ്ക്രൈബർ ഓർഗാനിക് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ് ഇങ്ങനെയാണ് ഒരു ചാനൽ സബ് വരേണ്ടത്, നിങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യും, എന്നിട്ട് ആ ചാനലിൽ വ്യൂസ് ഇല്ലാത്ത കുറേ വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായി, പക്ഷേ ഇവർ കഷ്ടപ്പെട്ട് ട്രെൻഡിങ് സബ്ജക്റ്റ് ഒക്കെ ചെയ്തിട്ട് ചാനൽ ക്ലിക്കായി, അപ്പോൾ അവരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ് ഞാൻ അത് കാണിക്കുന്നത്. എനിക്ക് ആ ഒരു ഷാജു സാലു എന്ന ക്രിയേറ്ററോട് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഞാൻ ഇത്രയും കാലം അദ്ദേഹത്തോട് തർക്കിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു ഓർഗാനിക് ആയിട്ടാണ് ചാനലിൽ ട്രാഫിക് വരേണ്ടത്, ഒരു വീഡിയോയിൽ തന്നെ വരും, പന്ത്രണ്ട് വീഡിയോ ചെയ്ത ഒരു സബ്സ്ക്രൈബർക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കുറച്ചധികം വീഡിയോ ചെയ്തോട്ടെ, എന്നാലും നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ നിന്ന് കിട്ടിയല്ലോ. അത് നിങ്ങൾക്ക് കാണിക്കാൻ നിങ്ങളോട് സമ്മതം ചോദിച്ചപ്പോൾ നിങ്ങൾ യെസ് പറഞ്ഞതുകൊണ്ടാണ്. നോ പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം ഈ ഒരു വീഡിയോ ചെയ്യില്ലായിരുന്നു. യെസ് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ ഒരു വീഡിയോ ചെയ്തു. എന്നിട്ട് അദ്ദേഹം ആ വീഡിയോയിൽ ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ന്യൂ യൂട്യൂബേഴ്സ് ഇത് കണ്ട് മനസ്സിലാക്കണം, കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് വ്യൂസ് വരൂ എന്നുള്ളത്. നിങ്ങൾ not A point.
അല്ലെ എ വി എസ് ബ്രോ പൊളിച്ചു, നിങ്ങളാണ് ഈ സാധനം എക്സ്പോസ് ചെയ്തത്. എനിക്കിത് പണ്ടേ അറിയാമായിരുന്നു, പക്ഷെ നമുക്ക് തെളിവുകളും കാര്യങ്ങളോ വോയിസുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ വീഴുന്ന ഇതുപോലെ അബദ്ധം പറ്റിയ ആൾക്കാർ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ എടുത്ത് വെച്ച് എക്സ്പോസ് ചെയ്യാൻ പറ്റും. അല്ലാത്തടത്തോളം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും നല്ല കാര്യം ബ്രോ, നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് വന്നത്. ഞാൻ ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലാക്കി, ഈ ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒറ്റ മനുഷ്യനും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എന്നെ ഉൾപ്പെടെ നിങ്ങൾ വിശ്വസിക്കണ്ട, ഞാൻ ഉള്ള കാര്യം പറയും. പിന്നെ നമ്മൾ റിയാക്ഷൻ വീഡിയോ ആണ്, നമ്മൾ കാണുന്ന കാര്യങ്ങൾ എടുത്ത് എക്സ്പോസ് ചെയ്ത് അഭിപ്രായം പറയുന്നത്. അല്ലാണ്ട് ഈ സബ്സ്ക്രൈബേഴ്സാണ് ഉയിര്, സബ്സ്ക്രൈബേഴ്സാണ് തൈരെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവന്മാരെ ഒരുത്തനെയും വിശ്വസിക്കില്ല, ഒരുത്തിയും വിശ്വസിക്കില്ല. വെറും വെറും ഉഡായിപ്പാണ് ഈ പറയുന്ന ടീംസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടെ എക്സ്പോസ് ആയിട്ടുള്ളത്. കാരണം സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളുടെ ഫാമിലി ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ യൂട്യൂബ് കോർണർ മലയാളം വീഡിയോ ചെയ്യുന്നത്. ആ ഫാമിലിയെ തന്നെയാണ് ഇതുപോലെ അണ്ണാക്കിൽ അടിച്ച് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളവന്മാരെ വിശ്വസിക്കരുത്, ഒരിക്കലും വിശ്വസിക്കരുത്. എന്ത് എന്ത് എത്തിക്സാണ് ഇവനൊക്കെ ഉള്ളത്? എന്താണ് പൊതുസമൂഹത്തിനോട് അല്ലെങ്കിൽ അങ്ങേരുടെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനോടുള്ളത്? ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നതാണോ? കഷ്ടോടെ പാവങ്ങളെ പറ്റിച്ച് ഇങ്ങനെ പൈസ ഉണ്ടാക്കി ഇതൊന്നും ഉതവത്തില്ല.
അത്യാവശ്യം ഒരു ക്രെഡിബിലിറ്റി കാണിക്കും. ഒരു ലക്ഷത്തിന് മേളിൽ സബില്ലേ, അതിൽ മാന്യമായ വീഡിയോ ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കാൻ നോക്കും. അല്ല നാട്ടുകാരെ പറ്റിച്ചിട്ട് ആ പൈസ കൊണ്ട് ജീവിക്കാൻ നോക്കരുത്. വളരെ മോശമായ ഒരു കാര്യമാണ്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറയാമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറയാം, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.